ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും മികച്ചതും പ്രേക്ഷക പ്രീതി നേടിയതുമായ കോംബോയായിരുന്നു അർജുൻ്റേതും ശ്രീതുവിൻ്റേതും. തുടക്കം മുതൽ അവസാന നിമിഷം വരെ ആരാധകരെ ബോറടിപ്പിക്കാതെ ഓരോ സെക്കൻഡുകളും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് ഇരുവരും മുന്നോട്ടു നീങ്ങിയത്. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷവും ഹോട്ടലിനു മുന്നിൽ നിന്ന് ശ്രീതുവിനെ യാത്രയാക്കിയ അർജുൻ്റെ വീഡിയോ മില്യൺ കണക്കിന് പേരാണ് കണ്ടത്. അതിനുശേഷമെത്തിയ ഇന്റർവ്യൂവും അവാർഡ് നിശയുമൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോഴിതാ ഇരുവരും സ്വകാര്യ ജീവിതത്തിലും ഒന്നിക്കണമെന്നാഗ്രഹിച്ച ആരാധകർക്ക് മുഴുവൻ, ഇരുവരിൽ നിന്നും ഒരു വിശേഷ വാർത്ത അറിയുവാൻ കാത്തിരുന്നവർക്ക് താൽക്കാലിക ആശ്വാസമായി ഒരു വീഡിയോ സമർപ്പിച്ചിരിക്കുകയാണ് ഈ താരജോഡികൾ. ഒറ്റ നോട്ടത്തിൽ ഒരു സേവ് the date video ആണോയെന്ന് തുടക്കം മുതൽ ഒടുക്കം വരെ വീഡിയോ കണ്ട ആരാധകർ സംശയത്തോടെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കും. എന്നാൽ അങ്ങനെയൊന്നും പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും ഒരു പൂ ചോദിച്ച ആരാധകർക്ക് പൂക്കാലം സമ്മാനിച്ച വീഡിയോയാണ് അർജുനും ശ്രീതുവും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായ കടലും തിരമാലകളും പശ്ചാത്തലമാക്കി കറുപ്പുടുപ്പിൽ അതീവ സുന്ദരിയായി ശ്രീതുവും പ്രണയം തുളുമ്പുന്ന കണ്ണുകളോടെയുള്ള അർജുൻ്റെ പ്രകടനവും ആരാധകരെ കോരിത്തരിപ്പിച്ചെന്ന് പറയാതെ വയ്യ. ഇന്നലെ വൈകിട്ട് അർജുൻ പങ്കുവച്ച ഈ വീഡിയോ എട്ടര മില്യൺ ആളുകളാണ് ഇതുവരെ മാത്രം കണ്ടത്. സീരിയൽ താരങ്ങളായ ശരണ്യ ആനന്ദും ശ്രേഷ്ഠ മഹാലക്ഷ്മിയും സൂരജ് തേലക്കാടുമടക്കം നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമൻറ്റുകളുമായി എത്തിയത്. കണ്ണിൽ കനവാകെ നീ എന്ന പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രണയാർദ്രമായി അഭിനയിച്ച ഈ വീഡിയോ ശ്രീജുൻ ഫാൻസിനു വേണ്ടിയാണ് അർജുനും ശ്രീതുവും ചേർന്ന് സമർപ്പിച്ചിരിക്കുന്നത്. ആരാധകരുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞുള്ള ഈ വീഡിയോ അതിവേഗമാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആരാധകർ ആഗ്രഹിക്കുന്നത് ഇരുവരും തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലും ഒന്നിക്കണമെന്ന് തന്നെയാണ്. ഹൗസിൽ വച്ചായതുകൊണ്ടാണോ ഇരുവരും പ്രണയം തുറന്നു പറയാത്തത് എന്ന് സംശയിച്ച ആരാധകർക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഇരുവരും തങ്ങളുടെ റിലേഷനിൽ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നും ഇല്ല, സുഹൃത്ത് ബന്ധം മാത്രമാണ് എന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജുൻ ജോഡികളെ ഇപ്പോഴും എപ്പോഴും ഇതുപോലെ ഒരുമിച്ച് കാണാനാണ് പല പ്രേക്ഷകർക്കും ഇഷ്ടം. ബിഗ് ബോസ് ഹൗസിന് ശേഷം അവർ ഒന്നിച്ച വേദിയായിരുന്നു ഒരു സ്വകാര്യ ചാനലിൻ്റെ അവാർഡ് നിശ പരിപാടി. അതിൽ വച്ച് ശ്രീതുവിനെ അർജുൻ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അടക്കം ഒരുക്കിയിരുന്നു. ആരാധകർ കൺകുളിർക്കെ കണ്ടിരുന്ന പരിപാടിയായിരുന്നു ഇത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.